ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഈ പ്രതിഭാഗത്ത് വന്നവരും വരാൻ സാധ്യതയുള്ളവരുമായ എല്ലാ പേരുടെയും മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? കോടതി അന്വേഷിക്കുന്ന വിഷയമല്ലേ, ഞങ്ങൾ അതിനിപ്പോ മാധ്യമങ്ങളോട് ഒരു മറുപടി തരുന്നില്ല, അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ പറഞ്ഞോളാം, കോടതിയിൽ പറഞ്ഞോളാം. അങ്ങനെ ഇന്നലെ ക്രൈംബ്രാഞ്ച് ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറാതെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വായ്മൊഴിയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇപ്പോൾ ഒരുപക്ഷെ പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നിരന്തരം ശബരിമല അയ്യപ്പന്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ സ്വർണം ചാർത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇനി എവിടെയൊക്കെ ചാർത്തേണ്ടതുണ്ടോ അതിന്റെ എല്ലാം ഒരു നടത്തിപ്പുകാരൻ എന്ന നിലയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നേനെ. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടുന്ന വലിയ ഒരു സംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചേനെ. ഉദാഹരണത്തിന് ഇപ്പോൾ നോക്കിയാൽ സ്വർണ്ണ കൊടിമരത്തിന്റെ നിറം മങ്ങിയിട്ടുണ്ട്. അപ്പോ അത് ഇളക്കിയെടുക്കുക, അത് കൊണ്ടുപോയി സ്റ്റാർ ക്രിയേഷൻസിൽ എത്തിക്കുക, സ്റ്റാർ ക്രിയേഷൻസിൽ അവിടെ അവരുടെ കെമിക്കൽ പ്രോസസ്സ്, പ്രത്യേകിച്ച് ഇലക്ട്രോ പ്ലേറ്റിംഗ് പോലുള്ള പരിപാടികൾ, അവർക്ക് വേണ്ടി വരുന്ന സ്വർണം വളരെ കുറച്ച് മാത്രമാണ്. വിജയമല്യ ചെയ്ത മെത്തേഡ് അതല്ലായിരുന്നു. വളരെ കുഞ്ഞു ചാനലാണ് നമ്മുടേത്. തുടക്കത്തിൽ ഈ ഒരു വാർത്ത വന്നപ്പോൾ മുതൽ ആദ്യത്തെ ദിവസം നമ്മളൊരു വാർത്ത പറഞ്ഞിടുകയുണ്ടായി, ഇതിന്റെ പിന്നിൽ പലരുമുണ്ടെന്നും ഇത് വലിയ ഒരു കൊള്ളയുടെ ഭാഗമാണെന്നും. അപ്പോ അതിലൊരു കമന്റ് ചോദ്യം ഇങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് അതിൽ എന്ത് തെളിവുണ്ടെന്ന്. ഇതിന് ഒരു തെളിവിന്റെ ആവശ്യമില്ല, പകരം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു ലോജിക്കുണ്ട്. അത് ഒരുപക്ഷെ പോലീസുകാരെ പോലെ തന്നെ മാധ്യമപ്രവർത്തകർക്കും സാധ്യമായ ഒരു ആലോചനയാണ്, ആ ഒരു ചിന്തയാണ്. അന്ന് തന്നെ എല്ലാവരും പറഞ്ഞതാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലിരിപ്പ് ശരിയല്ല എന്ന്. ഇന്നും പുറത്ത് പലരും നിന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വളരെ ആർജവത്തോടെ നിവർന്നു നിന്ന് ഒരു ഗജവീരനെ പോലെ മറുപടി തരുന്നുണ്ട്. അതായത് അവിടെ എന്തെങ്കിലും ആ രീതിയിൽ അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി ഉരുക്കി സ്വർണം മാറ്റിയെടുത്തിട്ട് അതിലൊരു ചെറിയ പങ്ക് മാത്രം, ചെറിയൊരു പോർഷൻ മാത്രം ഉപയോഗിച്ച് വീണ്ടും ഇതിനെ സ്വർണം പൂശിയതിൽ, അത് നമ്മുടെ സാധാരണ ഗോൾഡ് വാങ്ങാൻ കാശില്ലാത്തവര് ഫാൻസി കടകളിൽ പോയി മുക്ക് ജുവലറി വാങ്ങാറുണ്ട്, സ്വർണം മുക്കിയത് എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ഗോൾഡ് നിലവാരം തന്നെ അതിന്റെ ഇന്ന് പരിശോധിക്കുമ്പോൾ ട്വന്റി ഫോർ ക്യാരറ്റിന് പകരം സിക്സ്റ്റീൻ ക്യാരറ്റ്, ഫോർട്ടീൻ ക്യാരറ്റ് അങ്ങനെയൊക്കെയുള്ള ഗോൾഡാണ് അതിനായി ഉപയോഗിക്കുക. അത് മഞ്ഞ നിറത്തിലായിരിക്കും, മറ്റത് തനി തങ്കമാവുമ്പോൾ ഒരു റെഡിഷ് കളറായിരിക്കും. നമ്മുടെ ദുബായിലൊക്കെ അങ്ങനെയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഇവിടുത്തെ സ്വർണത്തിന്റെ മൂന്നിലൊന്ന് വിലയ്ക്ക് വാങ്ങാനും കിട്ടും.
എയ്റ്റീൻ ക്യാരറ്റ്, സിക്സ്റ്റീൻ ക്യാരറ്റ് അങ്ങനെ ഫിലിപ്പിനോസൊക്കെ അതാ വാങ്ങിയിടാറ്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിന്റെ പിന്നിൽ, ഇപ്പൊ നടന്ന കൊള്ളയുടെ പിന്നിൽ ഒരൊറ്റ തവണ കൊള്ളയുടെ പദ്ധതി ആയിരിക്കില്ല ഉറപ്പായിട്ടും. ഓരോ തവണ കട്ടളയിൽ നിറമങ്ങുമ്പോ അതിനെ എടുത്തുകൊണ്ട് പോവുക. കാരണം അവർ ആൾറെഡി കട്ടളയുടെയൊക്കെ സ്വർണം അടിച്ചു മാറ്റിക്കഴിഞ്ഞു. ഇനി അത് ഗോൾഡ് കവറിങ് ആയതുകൊണ്ട് ആറുമാസം ഒരു വർഷം കഴിയുമ്പോൾ അതിന് നിറമങ്ങുമല്ലോ. ഓരോ തവണ നിറമങ്ങുമ്പോഴും ഏത് ബോർഡ് ഭരിക്കാൻ ആര് മാറി മാറി വന്നാലും ഈ ഒരു വിഷയം അവിടെ ഉണ്ടാവും. അങ്ങനെ നിരന്തരം അവർക്ക് കമ്മീഷൻ അടിക്കാനും മോഷ്ടിക്കാനുമുള്ള ഒരവസരം അതിലൂടെ നിലനിന്നിരുന്നു. അതൊരു വലിയ കാലഘട്ടത്തിന്റെ കുറെ നാളത്തേക്കുള്ള തലമുറകളിലൂടെ അത് നിലനിന്ന് പോയേക്കാവുന്ന, ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരാണ് വന്നിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ അടുത്ത തലമുറയിലെയും ആൾക്കാർ ഇതേ ജോലി ചെയ്യാൻ വേണ്ടി അവിടെ ചെല്ലും. ഇതേ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്വർണം പൂശലിന്റെയും പിന്നിൽ ഇവരുടെ കരങ്ങളായിരിക്കും ഉണ്ടാവുക, ഇവരുടെ ആളുകളായിരിക്കും ഉണ്ടാവുക, ഒരു അധികാരം പോലെ. അങ്ങനെ ഭഗവാന്റെ മുമ്പിലെ സ്വർണം എന്നും നിറമങ്ങാതെ സൂക്ഷിക്കാൻ കൂടെ കൂടെ സ്റ്റാർ ക്രിയേഷൻസിൽ കൊണ്ടുപോയി സ്വർണം മുക്കി വരുന്ന ഒരു വലിയ ലോബി. വിജയമല്യ കൊടുത്ത ആ സ്വർണം മുഴുവൻ ആദ്യ സെഗ്മെന്റിൽ തന്നെ ഫുൾ അടിച്ചു മാറ്റുക എന്ന പദ്ധതിയുമായിട്ട് തന്നെയാണ് ഇയാൾ ശബരിമലയിൽ സ്പോൺസറായി എത്തിയത് എന്നതാണ് ഇന്നലെ കൊടുത്ത മൊഴിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതായത് സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത അന്നു മുതൽ തന്നെ ഇതിന്റെ ആസൂത്രണവും നടന്നിരുന്നു. ഇതില് പുറത്ത് വരാത്ത രണ്ട് വ്യക്തികളുടെ പേരുകൾ മാത്രം ഇപ്പോൾ പറയുന്നുണ്ട്. അത് സാങ്കല്പിക കഥാപാത്രമാണോ എന്ന് വരെ ഇടയ്ക്ക് ചർച്ചയായതാണ്. എന്നാൽ ഏകദേശം പത്തോളം മൊഴികൾ ഇന്നലെ ക്രൈംബ്രാഞ്ചിന് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തതിൽ നിന്നും അത് സാങ്കല്പിക കഥാപാത്രങ്ങളല്ല, യഥാർത്ഥ ആൾക്കാർ തന്നെയാണ് എന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോ ഇനിയും ധാരാളം ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ട്. അവരുടെ രീതികൾ, അവരുടെ പദ്ധതികളൊക്കെ വളരെ വലുതായിരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തജന പ്രവാഹമുള്ള ഒരമ്പലം. അവിടെ ഏത് ഭാഗത്തും സ്വർണം പൂശണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്പോൺസർമാർ രംഗത്തേക്ക് വരും, ഇഷ്ടം പോലെ ഭക്തന്മാർ അതിന് തയ്യാറാവും. പടി ഇപ്പൊ പഞ്ചലോഹമാണ്, ഭാവിയിൽ അതിനെ സ്വർണം പൂശണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്പോൺസറെ കിട്ടും. അങ്ങനെ കിട്ടുന്ന സ്പോൺസർഷിപ്പിൽ ധാരാളം പൈസ ആവശ്യത്തിലേറെ പിരിച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ചു ഭാഗം മാത്രം കാണിച്ചുകൊണ്ട്, ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, ഭക്തരെ പറ്റിച്ചുകൊണ്ട്, വിശ്വാസത്തെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി വന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിന്റെ പിന്നിൽ എന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വസ്തുതകൾ വ്യക്തമാക്കുന്നത്. ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് ഒരു പക്ഷേ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലുകളിൽ എല്ലാ ആൾക്കാരുടെയും പേരുകൾ ഒരുപക്ഷെ അയാൾക്ക് പറയേണ്ടി വരും. ഇതുവരെ പലരെയും സംരക്ഷിച്ചു നിർത്താനുള്ള തീവ്ര ശ്രമമാണ് ഇന്ന് വരെയും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരെയൊക്കെ സംരക്ഷിക്കപ്പെടണം, ആരെയൊക്കെ സംരക്ഷിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഒരുപക്ഷെ ഗൂഢാലോചന ഗൂഢാലോചന നടക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടാവണം. ഒരുപക്ഷെ എന്റെ പേര് ഞാൻ അറിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പേര് പറയില്ല എന്ന രീതിയിൽ ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയുടെ, കോൺസ്പിറസിയുടെ ചില ഫോർമുലകൾ തന്നെയാണ്. അവരാദ്യമേ ഇതെല്ലാം കണ്ടുകൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എന്തു വേണം എന്നത്. ഇവിടെ ആദ്യമേ ചർച്ചയ്ക്കെടുത്ത ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ. ഒരൊറ്റ പേരല്ല, ഇനിയും ധാരാളം പേരുടെ പേരുകൾ വരാനിരിക്കുന്നു. ഇന്ന് തന്നെ കഴിഞ്ഞ ദേവസ്വം ബോർഡിലെ പ്രധാനിയായിരുന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ സ്വർണം ഇങ്ങനെ ഉരുക്കി മാറ്റി ആരൊക്കെ വീതിച്ചെടുത്തു, അല്ലെങ്കിൽ അങ്ങനെ ദേവസ്വം ബോർഡിനെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരൊക്കെ പുറത്തു വരട്ടെ, കണ്ടുപിടിക്കട്ടെ എന്ന്. ഇങ്ങനെ അദൃശ്യമായ ഒരു കരങ്ങളെ ഏൽപ്പിക്കലല്ല, കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിക്കുമ്പോ ഞാൻ തലകുമ്പിട്ട് ഈ പോലീസിന്റെ ഇടയിലൂടെ നടന്ന് പൊയ്ക്കൊള്ളാം എന്നുള്ള ഒരു രീതിയാണ് എല്ലാവരുടെയും വാക്കുകളിലുള്ളത്. ഇവിടെയെല്ലാം പ്രശ്നമാകുന്നത് ഇതുപോലുള്ള കള്ളന്മാർ, അവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവതാരങ്ങൾ കടന്നുകൂടുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്കും അതിൻ്റെ ഒരു കമ്മീഷൻ കിട്ടും, എനിക്കും കിട്ടും അതിൻ്റെ ഒരു കമ്മീഷൻ, എനിക്ക് വളരെ ചെറുതാണ്, നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നുള്ള രീതിയിലായിരിക്കും അവതരിപ്പിക്കുക. എന്തായാലും ഭക്തരെ കാണിക്കാൻ വേണ്ടി എന്നും ഒരു മഞ്ഞപ്പാളി അവിടെ ഉണ്ടാവും. അത് സ്വർണമാണോ ചെമ്പാണോ പഞ്ചലോഹമാണോ എന്ന് പാവപ്പെട്ട ഭക്തൻ നോക്കാറില്ല. അവൻ അതിനല്ല ശബരിമലയിൽ പോകുന്നത്. അവൻ പോകുന്നത് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് വളരെ ഭക്തിയോടെ സ്വന്തം കുടുംബത്തിന്റെ അല്ലെങ്കിൽ തനിയെ തന്നെ ഒരു അഭിവൃദ്ധി വിശ്വാസത്തിലും ഭൗതിക ജീവിതത്തിലും ഉണ്ടാവണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് കെട്ടും കെട്ടി അവിടെ പോകുന്നത്. ഈ സ്വർണത്തിന്റെ പിന്നിലെ കളികളെ കുറിച്ച് ഒരു ഭക്തൻ നോക്കാറില്ല. കണ്ടാൽ അവന് സാധാരണ ഭക്തന് മനസ്സിലാവാറുമില്ല. എന്ന് പോകുമ്പോഴും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭഗവാന്റെ ഇനിയും സ്വർണം പൂശാൻ ബാക്കിയുള്ള ആ അമ്പലത്തിന്റെ ഭാഗങ്ങളിലേക്ക് കൂടി ഈ കള്ളന്മാരുടെ ശ്രദ്ധ ഉണ്ടായിരുന്നിരിക്കും. അവയൊക്കെ സ്വർണം ചെയ്യിപ്പിക്കാൻ ഏതെങ്കിലും വിജയമല്യ പോലുള്ള വൻ വ്യവസായികളെ അവർക്ക് സ്വാധീനിക്കാൻ കഴിയും. അങ്ങനെ സ്വാധീനിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് മന്ത്രിയുടെയും രാഷ്ട്രീയ തലപ്പത്തുള്ളവരുടെയും പൊതുമേ പൊതു മേഖലകളിൽ വളരെയധികം ശോഭിച്ചു നിൽക്കുന്ന ആൾക്കാരോടൊപ്പമുള്ള ചിത്രങ്ങൾ അവർ ആൽബങ്ങളായി സൂക്ഷിച്ചിട്ടുണ്ട്. അത് കാണിച്ചുകൊണ്ട് ശബരിമലയിലെ എനിക്ക് തോന്നുന്നു മുഴുവൻ ഭാഗവും ഒരുപക്ഷെ ഇവർ സ്വർണം പൊതിയാൻ വേണ്ടി ആൾക്കാരെ കണ്ടെത്തിയേനെ. അങ്ങനെ സ്വർണം പൊതിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ സീസൺ കഴിയുമ്പോഴേക്ക് അതിനെ ഇളക്കി മാറ്റിക്കൊണ്ടുപോയി ആസിഡ് ലായനിയിലിട്ട് ആ സ്വർണം മുഴുവൻ ഉരുക്കി മാറ്റിയതിനു ശേഷം അതിൻ്റെ ഒരു ചെറിയ അംശം, ചെറിയ അംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഉപയോഗിച്ചതിന്റെ ഒരു ആറ് ശതമാനം മാത്രം എടുത്തുകൊണ്ട് വീണ്ടും അത് സ്വർണം മുക്കി ഇലക്ട്രോപ്ലേറ്റിങ്ങോ ഗാൽവനൈസിങ്ങോ ഒക്കെ ചെയ്യുന്ന അതേ മോഡലിൽ തന്നെയുള്ള രീതികൾ അവലംബിച്ച് സ്വർണം മുക്കി വീണ്ടും കൊണ്ട് ഇവിടെ വച്ചേനെ. അങ്ങനെ കൂടുതൽ കാലഘട്ടത്തേക്ക് തലമുറകളായി ശബരിമല ക്ഷേത്രത്തെ മുൻനിർത്തി സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് രഹസ്യമായി മുന്നോട്ട് പോകാമെന്നും സുഖലോലുപരായി ജീവിക്കാമെന്നുമുള്ള വലിയ തന്ത്രത്തിന്റെ പദ്ധതികളാണ് ഇപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, അങ്ങനെ വേണം പറയാൻ, സാക്ഷാൽ ശാസ്താവിന്റെ അനുഗ്രഹത്താൽ അത് പൊളിഞ്ഞ് പൊട്ടിപ്പാളിഷായിരിക്കുന്നത്. ഇനിയും ധാരാളം ആൾക്കാർ ശരിക്കും ഇതുപോലെ നമ്മളന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയതുപോലെ പോകുന്നത് കാണേണ്ടതായിട്ടുണ്ട്, കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്.